നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷക്കാരൊക്കെ തന്നെ സാധാരണയായി ആരെങ്കിലും വലിയ തോതിലുള്ളൊരു വിജയിയായി മാറിക്കഴിഞ്ഞാൽ അത് തങ്ങളുടെ ആളാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു രീതി പിന്തുടരുന്നവരാണ്. ഇപ്പോൾ അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ന്യൂയോർക്കിലെ മേയറായി ഇന്ത്യൻ വംശജനായ മംദാനി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവരെല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ന്യൂയോർക്കിലെ മേയറായി, മുതലാളിത്ത രാജ്യത്തെ ഏറ്റവും വലിയ നഗരത്തിലെ മേയറാകുന്നത് ഞങ്ങളുടെ പാർട്ടിക്കാരനാണ് തുടങ്ങിയ ഒരുപാട് അവകാശവാദങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇവരെല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് മംദാനി തൻ്റെ വിജയത്തിന് ശേഷമുള്ള പ്രസംഗം ആരംഭിച്ചത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരിത്രപ്രസിദ്ധമായ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന ആ പ്രസംഗത്തിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മംദാനി തൻ്റെ പ്രസംഗം തുടങ്ങിയത്. അത് ഇന്ത്യൻ വംശജനാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നമ്മൾ ഓർക്കുക. പ്രശസ്ത സംവിധായക മീര നായരുടെ മകൻ കൂടിയാണ് മംദാനി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി രണ്ട് നൂറ്റാണ്ട് നീണ്ടുനിന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ജവഹർലാൽ നെഹ്റുവിനെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ വളരെ പ്രശസ്തമായ ഈ പ്രസംഗമാണ് ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് പറയുന്നത്. ഈ അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ പുതിയൊരു ലോകത്തേക്ക് കടക്കുകയാണെന്ന് പറഞ്ഞ് വളരെ വിശദമായ രീതിയിലുള്ള വളരെ മനോഹരമായൊരു പ്രസംഗമാണ്. നെഹ്റു എന്ന രാജ്യതന്ത്രജ്ഞൻ്റെ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയുടെ ഏറ്റവും ഉദാത്തമായ പ്രസംഗങ്ങളിലൊന്നായിട്ടാണ് ഇന്നും അതിനെ കണക്കാക്കുന്നത്. മനോഹരമായ ഭാഷയിലാണ് അദ്ദേഹം ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്ന ആ ഒരു പുതിയ പുലരിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ പങ്കുവച്ചത്. അർദ്ധരാത്രിയുടെ ഞെട്ടലിൽ ലോകമുറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും. ചരിത്രത്തിൽ അപൂർവമായി പഴയതിൽ നിന്ന് പുതിയതിലേക്ക് നാം കാലെടുത്ത് വയ്ക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ, വളരെ കാലമായി അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിൻ്റെ ആത്മാവ് ഉദ്ധാരണം കണ്ടെത്തുന്ന ഒരു നിമിഷം വരുന്നു എന്നാണ് നെഹ്റു അന്ന് പറഞ്ഞത്. ഏതാണ്ട് അതേ വാക്കുകൾ തന്നെയാണ് നെഹ്റുവിനെ ഉദ്ധരിച്ചുകൊണ്ട് മംദാനിയും പറഞ്ഞത്. ഏതായാലും നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരും തന്നെ ഇതിനെക്കുറിച്ച് നിലവിൽ പ്രതികരിച്ചിട്ടില്ല എങ്കിൽ പോലും ഇടതുപക്ഷക്കാർ ഇപ്പോഴും തള്ളൽ തുടരുക തന്നെയാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അമേരിക്കയിലെ മേയറായിരിക്കുന്നു എന്ന് തന്നെയാണ് അവരുടെയൊക്കെ തന്നെ ഈ ഒരു അവകാശവാദം. ഏതായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മംദാനിക്ക് നിരന്തരമായി ഏറ്റുമുട്ടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം മംദാനിയെ മേയറാക്കിയാൽ ന്യൂയോർക്കിന് ലഭിക്കാൻ സാധ്യതയുള്ള എല്ലാ ഫെഡറൽ ഫണ്ടുകളും റദ്ദാക്കുമെന്ന് വരെ നേരത്തെ ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ട്രംപിൻ്റെ ഒരു പ്രത്യേക സ്വഭാവ രീതി വെച്ച് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും തന്നെ അനാവശ്യമായി ഇടപെടുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്നത് അതിൻ്റെ രീതി കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ നാളെ ന്യൂയോർക്കിൽ ലഭിക്കാൻ സാധ്യതയുള്ള പല സർക്കാർ ഫണ്ടുകളുമൊക്കെ റദ്ദാക്കുകയോ മറ്റോ ചെയ്യാൻ ട്രംപ് മടിക്കില്ല എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. എന്നാൽ സൊഹ്റാൻ മംദാനി ആകട്ടെ ന്യൂയോർക്കിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്. മുപ്പത്തിനാല് വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. ന്യൂയോർക്കിൽ മേയറാകുന്ന ആദ്യ മുസ്ലിം സമുദായക്കാരനാണ് അദ്ദേഹം. ആദ്യ ഇന്ത്യൻ വംശജനും മംദാനി തന്നെയാണ്. ഇന്ത്യക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ് മംദാനിയുടെ വിജയത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയിലെ ഭരണകക്ഷിയായ റിപ്പബ്ലിക്കൻസിനെ പരാജയപ്പെടുത്താൻ അദ്ദേഹത്തിന് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ഇന്ത്യൻ വംശജൻ അമേരിക്കയിലെ ഏറ്റവും പ്രമുഖമായ നഗരത്തിന്റെ, ന്യൂയോർക്ക് നഗരത്തെക്കുറിച്ച് പ്രത്യേകിച്ച് നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൺപത്തഞ്ച് ലക്ഷം ജനസംഖ്യയുള്ള ഈ ഒരു മഹാനഗരത്തിലെ വോട്ടർമാർ തങ്ങളുടെ നഗരപിതാവായി ഒരു ഇന്ത്യൻ വംശജനെ തിരഞ്ഞെടുത്തു എന്നുള്ളത് പോലും ചെറിയ കാര്യമല്ല. ഒരുപക്ഷെ താൻ അടിസ്ഥാനപരമായൊരു ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ വംശജനാണ് എന്നുള്ള ആ ഒരു രാജ്യാഭിമാന ബോധം കൂടി ഉള്ളിൽ വെച്ചുകൊണ്ടായിരിക്കാം അദ്ദേഹം നെഹ്റുവിന്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രസംഗം നടത്തിയത് എന്ന് വേണം കരുതാൻ.